ഇന്ത്യ ഒരു ultra long range strike aircraft develop ചെയ്യാനുള്ള പദ്ധതി ഇടുന്നുണ്ടെന്നുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള ബോംബർ വിമാനം ഇതായിരിക്കും. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള എഞ്ചിൻ ഉപയോഗിക്കുന്ന ബോംബർ വിമാനങ്ങളിൽ ഒന്ന് ഇതായിരിക്കും. അതുപോലെ തന്നെ പേലോഡ് വഹിക്കാനുള്ള ശേഷിയുടെ കാര്യത്തിൽ ഇത് രണ്ടാം സ്ഥാനത്തായിരിക്കും. StealthBomber ആയിരിക്കും. ഇത് ലോകത്തിലെ രണ്ടാമത്തെ സ്വിംഗ് വിങ് ടെക്നോളജി ഉപയോഗിക്കുന്ന ബോംബർ ആയിരിക്കും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ മൾട്ടിപ്പിൾ മീഡിയ ഔട്ട്ലെറ്റ്സിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കോട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ, D R D ഒയുടെയും H A എല്ലിൻ്റെയും അതുപോലെ എയർക്രാഫ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസി ആയിട്ടുള്ള എ ഡി എ ഇവരുടെ എല്ലാം സീനിയർ ഒഫീഷ്യൽസിനെയാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ പ്രോബ്ലം എന്താണെന്നുള്ളത് ഞാൻ അവസാനം പറയാം. എല്ലാവർക്കും നമസ്കാരം, ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും നിങ്ങൾ മടിക്കരുത്. ഈ ഒരു programme ultra long range strike aircraft, നമുക്കതിനെ ഉൾട്ര എന്ന് തൽക്കാലം വിളിക്കാം. ഇത് മെറ്റീരിയലൈസ് ആയി കഴിഞ്ഞാൽ ഇന്ത്യ ഒരു StrategicBomber ഓപ്പറേറ്റേഴ്സിൻ്റെ ഒരു എലീറ്റ് ക്ലബിലേക്ക് നമ്മളത് കടന്നു കയറും എന്നുള്ളതാണ്. അമേരിക്ക, റഷ്യ, ചൈന ഈ മൂന്ന് രാജ്യങ്ങളാണ് ലോങ് റേഞ്ച് സ്ട്രാറ്റജിക് ബോംബറുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ത്യക്ക് ആകാശമാർഗേണ ആക്രമണം നടത്താനുള്ള ഒരു സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റിയും കൂടെ ന്യൂക്ലിയർ സ്ട്രൈക്കിന് വേണ്ടിയിട്ട് ലഭിക്കും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് മറ്റുള്ള രാജ്യങ്ങളിലെ ഫോർവേഡ് ബേസസിനെ ആശ്രയിക്കാതെ തന്നെ ലോകത്തിൽ എവിടെ വേണമെങ്കിലും ഒരു ബോംബർ ആക്രമണം നടത്താൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ റേഞ്ച് പന്ത്രണ്ടായിരം കിലോമീറ്ററാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന റേഞ്ചാണ്. പേലോഡ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പന്ത്രണ്ട് ടൺ ആർമമെൻറ്റ് ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും. അത് കൺവെൻഷണൽ വാർഹെഡ് ആയാലും ന്യൂക്ലിയർ വാർഹെഡ് ആയാലും. പിന്നെ ഇതിൻ്റെ വിങ് കോൺഫിഗറേഷനാണ്. വേരിയബിൾ സ്വീപ്പ് അല്ലെങ്കിൽ സ്വിംഗ് വിങ് എന്നാണ് ഇതിൻ്റെ വിങ് ടെക്നോളജിക്ക് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിങ് ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് പൊസിഷൻ ചെയ്തിരിക്കുകയല്ല, ഇതിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നോട്ടോ പുറകോട്ടോ ഒക്കെ മാറ്റി പ്രതിഷ്ഠിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ക്രൂസ് കേപ്പബിലിറ്റിയും ഡാഷ് പെർഫോമൻസും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ടെക്നോളജിയും കൂടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോർവേഡ് സ്വീപ്പ് എന്ന് പറയുന്നത് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി വരെ ഇത് ഫോർ മുന്നോട്ട് സ്വീപ്പ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇത് ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും അതുപോലെ തന്നെ ലോയിറ്ററിങ് മിഷനൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ സ്റ്റെബിലിറ്റി വിമാനത്തിന് നൽകും എന്നുള്ളതാണ്. പിന്നെ വരുന്ന ഒരു റിയർ വേർഡ് സ്വീപ്പാണ്. പുറകോട്ട് അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ഡിഗ്രി വരെ പുറകോട്ട് വിങ്ങുകൾ മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഇത് സൂപ്പർ ക്രൂസിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സൂപ്പർസോണിക് സ്പീഡിൽ ഒരുപാട് ദൂരം പോകാനായിട്ട് ഇതിന് കുറച്ചും കൂടെ ഉയർന്ന സ്റ്റെബിലിറ്റിയും ഫ്യൂൽ എഫിഷ്യൻസിയും ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും ഉയർന്ന റഡാർ അബ്സോർബൻറ്റ് മെറ്റീരിയലുകളും അതുപോലെ ഇന്റേണൽ വെപ്പൺ ബേസും വളരെ കുറഞ്ഞ നിരീക്ഷണ സാധ്യതയുള്ള ഷേപ്പിങ്ങും എല്ലാം ഇതിനുണ്ടാകുമെന്നാണ് പറയുന്നത്. എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതിന് പ്രധാനമായിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് സാധ്യതയുള്ളത് ഒരു റഷ്യയുടെ എൻ കെ തേർട്ടി ടു എന്ന് പറയുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള അങ്ങേയറ്റം പവർഫുള്ളായിട്ടുള്ള ഒരു എഞ്ചിനായിരിക്കും. ഇത് രണ്ട് എഞ്ചിനാണോ ഉപയോഗിക്കാൻ പോണത്, നാല് എഞ്ചിനാണോ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ ആവിയോണിക്സും ഫ്ലൈറ്റ് സിസ്റ്റവും എല്ലാം അതുപോലെ തന്നെ ഏറ്റവും നൂതനമായിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈൻ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് വിമാനങ്ങളുടെ ഡിസൈൻ സവിശേഷതകൾ ചേർത്തിണക്കിയുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്.
അതായത് റഷ്യയുടെ T U one sixty Black Jack എന്ന് പറയുന്ന ഒരു സൂപ്പർസോണിക് ബോംബർ, അതിൻ്റെയും പിന്നെ ഇപ്പോൾ അമേരിക്ക നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബി ട്വൻറ്റി വൺ റെയ്ഡർ എന്ന് പറയുന്ന സ്റ്റെൽത്ത് ബോംബറും, ഈ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ പ്രത്യേകതകളെല്ലാം കൂടെ സംയോജിപ്പിച്ചുകൊണ്ടായിരിക്കും ഈ ഉൾട്രാ വിമാനത്തിന് ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ ഉപയോഗിക്കാൻ പോകുന്ന ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നാല് BrahMos new generation supersonic cruise മിസൈലുകൾ. ഇപ്പോഴത്തെ നിലവിൽ അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെയാണ്. സമീപ ഭാവിയിൽ ഇതിൻ്റെ റേഞ്ച് എണ്ണൂറ് കിലോമീറ്ററായിട്ട് നമ്മൾ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നാല് BrahMosNG മിസൈലുകൾ, പിന്നെ അതുപോലെ തന്നെ air launched short range ballistic മിസൈലായിട്ടുള്ള Agni1P. ഇതൊരു തിയേറ്റർ ലെവൽ സ്ട്രൈക്കിന് വേണ്ടിയിട്ടാണ്. തിയേറ്റർ ലെവൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദൂരത്ത് അതിഭയങ്കരമായ വിനാശം വഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും Agni1P ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ ഇതിനകത്ത് ലേസർ ഗൈഡഡ് ബോംബുകളും പിന്നെ ശത്രുക്കളുടെ എയർ ഡിഫൻസിൻ്റെ സപ്രഷന് വേണ്ടിയിട്ടും അതിൻ്റെ ഡിസ്ട്രക്ഷന് വേണ്ടിയിട്ടും ആൻറ്റി റേഡിയേഷൻ മിസൈലുകളും എല്ലാം ഇതിന് ക്യാരി ചെയ്യുന്ന ഒരു ആർമറിയായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഡിസൈൻ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ പ്രൊപ്പൽഷൻ്റെ കാര്യത്തിൽ റഷ്യയുടെ N K thirty two engine ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള G four one four engine ആയിരിക്കുമെന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, ഇത് രണ്ടായാലും വേണ്ടില്ല, ഇതിനെ നമുക്ക് സ്റ്റെൽത്ത് എഞ്ചിനായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടി വരും. കാരണം ഇത് രണ്ടും ഇപ്പോൾ സ്റ്റെൽത്ത് വിമാനങ്ങളിൽ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സ്റ്റെൽത്ത് എഞ്ചിൻസ് അല്ല എന്നുള്ളതാണ്. ഈ N K thirty two engines ഇപ്പോൾ already T U one six zero supersonic ബോംബറിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റഷ്യയുടെ ഫ്യൂച്ചർ പ്ലാറ്റ്ഫോംസിലും ഇത് തന്നെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. പക്ഷേ ഇതിനെ കുറച്ചും കൂടെ മോഡിഫൈ ചെയ്തിട്ട് കുറച്ചും കൂടെ എഫിഷ്യൻസ് ആയിട്ടുള്ള ഒരു വേരിയൻ്റ് ആയിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ ഒരു എഞ്ചിൻ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു അഞ്ചാം തലമുറ എഞ്ചിനായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണം. അപ്പോൾ വളരെയധികം ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഇതിൻ്റെ ഹോട്ട് എക്സോസ്റ്റിനെ കൂളർ ബൈപ്പാസ് എയറുമായിട്ടൊക്കെ ബ്ലെൻഡ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇതിൻ്റെ നോസിലിൻ്റെ ചുറ്റും ഫ്യൂലോ എയറോ ഒക്കെ സർക്കുലേറ്റ് ചെയ്തിട്ട് ആക്റ്റീവ് കൂളിംഗ് ഇതിന് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഷെവ്രോൺ നോസിൽസോ അല്ലെങ്കിൽ സ്ലിറ്റ് നോസിൽസോ ഒക്കെ ആയിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യേണ്ടി വരും, കാരണം ടർബുലൻസും എല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ റെഡാർ ക്രോസ് സെക്ഷനും കുറയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനകത്ത് ഈ സെർപ്പൻറ്റൈൻ ഇൻഡെക്സ് എന്ന് പറയും, ഈ പാമ്പിൻ്റെ കൂട്ട് വളഞ്ഞ് വളഞ്ഞിട്ടുള്ള എയർ ഇൻടേക്കുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് നോസിലിനെ ഷീഡ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഡിസൈന്, ഇതിലൊക്കെ റെഡാർ അബ്സോർബൻറ്റ് കോട്ടിങ്ങും എല്ലാം അപ്ലൈ ചെയ്തിട്ട് വേണം ഇതിനെ നിർമ്മിക്കാനായിട്ട്. ഇത് കൂടാതെ ഇതിനെ പരമാവധി ഡിജിറ്റലൈസ് ചെയ്യേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാഡക് സിസ്റ്റംസ് ഒക്കെ ഇതിലുണ്ടാവണം. ഏതായാലും വേണ്ടില്ല, ഫോറിൻ പാർട്ട്നേഴ്സുമായിട്ട് ഇന്ത്യ ഇതിനു വേണ്ടി ചർച്ച നടത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് റഷ്യയുമായിട്ട് ഇതിൻ്റെ എയർ ഫ്രെയിം ഡിസൈൻ്റെ കാര്യത്തിലും വേരിയബിൾ സ്വീപ്പ് വിങ് എക്സ്പെർട്ടീസിൻ്റെ കാര്യത്തിലും എൻ കെ തേർട്ടി ടു എഞ്ചിൻ്റെ കാര്യത്തിലുമൊക്കെ റഷ്യയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫ്രാൻസുമായിട്ടാണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ്ഡ് സ്റ്റെൽത്ത് കോട്ടിങ്ങിനും റഡാറിനെ ഒഴിവാക്കുന്ന ഏവിയോണിക്സിനും മിഷൻ സിസ്റ്റം ഇൻ്റഗ്രേഷനും ഒക്കെ വേണ്ടിയിട്ട് ഫ്രാൻസുമായിട്ടും ചർച്ചയിൽ ആണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും വേണ്ടില്ല, നമുക്ക് ചെറിയൊരു കമ്പാരിസൺ കൂടി നടത്താം. ഉൾട്രായും റഷ്യയുടെ ടി യു വൺ സിക്സ്റ്റി, അമേരിക്കയുടെ ബി ട്വൻറ്റി വൺ റൈഡറും ചൈനയുടെ എച്ച് ട്വൻറ്റിയുമായിട്ടൊരു കമ്പാരിസൺ. അപ്പോൾ നമ്മുടെ ഉൾട്രായുടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ്. റഷ്യയുടെ ടി യു വൺ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ അതിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്ന് പറയപ്പെടുന്നു. അമേരിക്കയുടെ ബി ട്വൻറ്റി വൺ ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ പതിനായിരം കിലോമീറ്റർ വരെ എന്നാണ് അറിയുന്നത്. ചൈനയുടെയും അതുപോലെ തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്ന എച്ച് ട്വൻറ്റി വിമാനത്തിന് പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ റേഞ്ച് എന്നാണ് പറയുന്നത്.
പേലോഡിൻ്റെ കാര്യത്തിൽ പന്ത്രണ്ട് ടണ്ണാണ് ഉൾട്രയുടെ പേലോഡ് കേപ്പബിലിറ്റി. പക്ഷേ റഷ്യയുടെ ടി യു വൺ സിക്സ്റ്റിയുടെ പേലോഡ് കേപ്പബിലിറ്റിയാണ് ഏറ്റവും മുമ്പിൽ, നാൽപ്പത് ടണ്ണാണ്. ബി ട്വൻറ്റി വണ്ണ് പത്ത് ടണ്ണ്, ചൈനയുടെ എസ് ട്വൻറ്റിക്ക് പത്ത് മുതൽ പതിനഞ്ച് ടണ്ണ് വരെ ആയിരിക്കും എന്നാണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. സ്പീഡിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേന് ഉൾട്ര ഒരു സൂപ്പർസോണിക് വിമാനമായിരിക്കും. ടി യു വൺ സിക്സ്റ്റിയുടെ സ്പീഡ് മാക് ടുവിൻ്റെ മേളിലാണ്. ബി ട്വൻറ്റി വൺ റൈഡർ ഒരു സബ്സോണിക് വിമാനമാണെന്ന് അറിയുന്നത്. അതുപോലെ ചൈനയുടെ എസ് ട്വൻറ്റിയും ഒരു സബ്സോണിക് വിമാനമാകാനാണ് സാധ്യത. സ്റ്റെൽത്തിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വളരെ ശക്തമായ ഒരു സ്റ്റെൽത്താണ് ഉൾട്രയിൽ പ്ലാൻ ചെയ്യുന്നത്. റഷ്യയുടെ T U one sixty stealth വിമാനമേ അല്ല എന്ന് പറയാം. അമേരിക്കയുടെ ബി ട്വൻറ്റി വണ്ണിലും ചൈനയുടെ എച്ച് ട്വൻറ്റിയിലും അഡ്വാൻസ്ഡ് സ്റ്റെൽത്ത് ടെക്നോളജിയും ഉണ്ടാകും എന്നാണ് അറിയുന്നത്. സ്വിംഗ് വിങ് ഡിസൈനുള്ള രണ്ടേ രണ്ട് വിമാനങ്ങൾ, ഒന്ന് ഇതും പിന്നെ റഷ്യയുടെ ടി യു വൺ സിക്സ്റ്റിയുമാണ്. ബാക്കിയെല്ലാം ഫിക്സഡ് വിങ് ആണ്. പിന്നെ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് എവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉൾട്ര ഒരു കോൺസെപ്റ്റ് ഫേസിലാണെന്ന് തന്നെ പറയാം. അതേസമയം റഷ്യയുടെ ടി യു വൺ സിക്സ്റ്റി ഓപ്പറേഷനിലാണ്, അമേരിക്കയുടെ ബി ട്വൻറ്റി വൺ ടെസ്റ്റിംഗ് ഫേസിലാണ്, ചൈനയുടെ എസ് ട്വൻറ്റിയും ഡെവലപ്മെൻറ്റ് ഫേസിലാണ്. അത് എവിടെ വരെ എത്തി എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇല്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ ഉൾട്ര ന്യൂസ് എന്ന് പറയുന്നത് റിയൽ ന്യൂസാണോ ഫാബ്രിക്കേറ്റഡ് ആണോ എന്നുള്ളതാണ്. ഇത് റിയൽ ആകാനുള്ള സാധ്യതകളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഡിഫൻസ് അനാലിസ്റ്റുകളും ഡി ആർ ഡി ഒ എഞ്ചിനീയേഴ്സും എല്ലാം ഇങ്ങനെ ഒരു ഫീസിബിലിറ്റിയെക്കുറിച്ച്, ഇങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച്, അതായത് long range bomber T U one സിക്സ്റ്റിയുടെയും B twenty വണ്ണിൻ്റെയും capabilities കൂടിച്ചേർന്ന ഒരു ലോങ് റേഞ്ച് ബോംബറിനെ പറ്റിയുള്ള സാധ്യതകൾ ഇവർ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ NuclearTriad എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ട്രൂലി എയർബോൺ സ്ട്രാറ്റജിക് ലെഗ് നമുക്ക് മിസ്സിംഗ് ആണ്. ഒരു ലോങ് റേഞ്ച് ബോംബർ ആ ഒരു കാര്യത്തിൽ നമുക്ക് മിസ്സിംഗ് ആണ്. പിന്നെ റഷ്യയുമായിട്ടും ഫ്രാൻസുമൊക്കെ ആയിട്ടും ഒരു ഇൻഫോർമൽ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതൊരു ടെക്നോളജിക്കൽ പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ടാണ്, ഉൾട്രയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു ചെറിയ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണിത് ഫേബ്രിക്കേറ്റഡ് ആണ് എന്ന് നമ്മൾ കരുതാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മിനിസ്ട്രി ഓഫ് ഡിഫൻസ് പബ്ലിക്കായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഡി ആർ ഡി ഒയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രപ്പോസൽ നിലനിൽക്കുന്നേ ഇല്ല, ഇത് ഫാബ്രിക്കേറ്റഡ് ന്യൂസ് ആണെന്ന് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് രഹസ്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണോ എന്നും നമുക്കറിയില്ല. എന്ന് മാത്രമല്ല, ഈ ഉൾട്ര എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിനെ പറ്റി ഡി ആർ ഡി ഒയുടെ ഒഫീഷ്യൽ റോഡ് മാപ്പ് എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയില്ല. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പ്രൊക്യൂർമെൻറ്റ് പ്ലാൻ ഉള്ളതായിട്ട് അറിയില്ല. അല്ലെങ്കിൽ പാർലമെൻ്ററി ഡിഫൻസ് അലോക്കേഷൻസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഫിനാൻഷ്യൽ ബജറ്റ് അലോക്കേഷൻ ഉള്ളതായിട്ട് അറിയില്ല. പിന്നെ നമ്മളുടെ മാധ്യമങ്ങളുടെ കാര്യമല്ലേ, അജ്ഞാതമായ സോഴ്സിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഊതിപ്പെരുപ്പിച്ച് വളരെ വലുതായിട്ട് ബലൂണായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഇറക്കി വിടാറുണ്ട്. ഇതിൽ പലതും കള്ളമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇതിൽ പലതും സത്യമായിട്ടും ഭവിച്ചിട്ടുണ്ട്. ഏതായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് എന്താ നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. പുതിയ പുതിയ നല്ല നല്ല അപ്ഡേറ്റ്സുകൾ വരട്ടെ. അതുവേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.